നമ്മളിപ്പോൾ മെട്രോയിൽ അല്ലെങ്കിൽ ബസ്സിൽ ഒക്കെ ശ്രദ്ധിച്ചാൽ ഒരുപാട് പേര് ആദ്യം പോയി നോക്കുന്നത് എന്താ? അപ്പോൾ ആ മൊബൈലിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ ചില ആൾക്കാർ ഗെയിംസ് കളിക്കുന്നുണ്ടാവും, ചില ആൾക്കാർ യൂട്യൂബ് കാണുന്നുണ്ടാവും, ചില ആൾക്കാർ ഫിലിം നോക്കുന്നുണ്ടാവും, ചിലപ്പോൾ ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ നോക്കുന്നുണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരുത്തൻ, ഒരു 100-200 പേരുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ മൊബൈലിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഖുർആൻ കണ്ടിട്ടുണ്ടോ? അവിടെ ബസ്സിലിരുന്ന് അല്ലെങ്കിൽ മെട്രോയിൽ ഇരുന്ന് ഖുർആൻ ഓതി പോകുന്ന, അല്ലെങ്കിൽ ഇസ്ലാമികപരമായ സ്പീച്ച് കേൾക്കുന്ന ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ രണ്ട് അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ ലോകം എന്ന് പറയുന്നത്. ഈ ആൻഡ്രോയിഡും ഇത്ര വലിയൊരു അനുഗ്രഹങ്ങൾ അള്ളാഹു മൊബൈലിൽ തരുമ്പോൾ അത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി അല്ലെങ്കിൽ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് അള്ളാഹുവിന് നന്ദി കാണിക്കുന്ന രീതിയിൽ ഉപയോഗിക്കുന്നവരാരുമില്ല. അപ്പോൾ മെട്രോയിൽ പോകുമ്പോൾ ബസ്സിൽ പോകുമ്പോൾ വലിയൊരു അവസരമല്ലേ? ഖുർആനില്ലേ, ആപ്പില്ലേ, എത്ര എത്ര ആപ്പുകളുണ്ട് ഖുർആൻ്റെ. ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ മൊബൈലിലുണ്ടോ? ഏതെങ്കിലും ഒരു സ്പീച്ച് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അള്ളാഹു നൽകിയ ഇത്ര വലിയ സമയം, ഫ്രീ ടൈം നിങ്ങൾക്ക് ഇരുന്ന് പോകാനൊക്കെ അവസരം കിട്ടും. ഒരു പേജ് ഖുർആൻ ഓതി, അല്ലെങ്കിൽ ഒരു ആയത്ത് ഖുർആൻ ഓതി നിങ്ങൾക്ക് എത്രയാണ് പ്രതിഫലം കിട്ടുന്നത്? ഒരക്ഷരം ഓതിയാൽ, അലിഫ് ലാം മീം ഓതിയാൽ അലിഫിന് 10, ലാമിന് 10, മീമിന് 10 ഞാൻ പ്രതിഫലം തരാമെന്ന് പറഞ്ഞ്. അങ്ങനെയാണെങ്കിൽ ഒരു സൂറത്തുൽ മുൽക്ക് ഓതിയ, ഒരു കുൽഹുവല്ലാഹു എത്ര അക്ഷരമുണ്ട്, ആ അക്ഷരം വെച്ചിട്ട് കൂലി കിട്ടാലേ ആ മെട്രോയിലെ ഒരു ആയിരക്കണക്കിന് ആളുണ്ടെങ്കിൽ അള്ളാഹു ആദ്യം നോക്കുന്നത് നിങ്ങളിലേക്കല്ലേ? മലക്ക് വരുന്ന നിങ്ങളുടെ അടുത്തേക്കല്ലേ? അള്ളാഹുവിന്റെ സ്നേഹത്തിന്റെ നോട്ട് നിങ്ങളിലേക്കല്ലേ? അപ്പൊ ഇതൊന്നും വേണ്ടാന്ന് വെച്ച് നമ്മൾ വെറും ഗെയിംസും യൂട്യൂബും ഇത് റൂമിൽ പോയാൽ അത് യാത്ര ചെയ്യുമ്പോൾ അത് അങ്ങനെ ആവാൻ പാടില്ല. നമ്മളെ മൊബൈലിനെ നമ്മൾ അള്ളാഹു, അപ്പൊ എന്ത് അള്ളാഹുവിന് നമ്മളോട് എത്ര സ്നേഹം വരും. യാത്രയിലൊക്കെ അള്ളാഹുവിനെ ഓർക്കുന്നുവെന്ന് മലക്കുകളോട് അള്ളാഹു പറയും. അള്ളാഹ് പറഞ്ഞിട്ടില്ലേ, എന്നെ ഒരാൾ ഓർത്താൽ ഞാൻ അവനെ ഓർക്കുമെന്ന്. അവനൊരു നല്ല സ്ഥലത്ത് ഓർത്താൽ അതിനേക്കാൾ നല്ല സ്ഥലത്ത് വെച്ച് ഞാൻ അവനെ ഓർക്കും. മെട്രോയിൽ പോകുമ്പോൾ ബസ്സിൽ പോകുമ്പോൾ മലക്കുകളോട് അള്ളാഹ് പറയും, കണ്ട ഇത്രയും ആൾക്കാർ അവിടെ ഗെയിം കളിക്കുന്നുണ്ട്, ഫിലിം നോക്കുന്നുണ്ട്, നോക്ക് എൻ്റെ അടിമ അവിടെ ഖുർആൻ ഓതുന്നു പറഞ്ഞിട്ട് അവരോട് മലക്കുകളോട് അള്ളാഹു നിങ്ങളെക്കുറിച്ച് പറയും. നിങ്ങൾ ഒരിക്കലും കൈവിടില്ല. നിങ്ങളെ ജോലി പോയാലും നിങ്ങൾ എത്ര ടെൻഷൻ ഉണ്ടായാലും നിങ്ങൾ സന്തോഷത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ ഓർത്തെങ്കിൽ നിങ്ങൾക്ക് ദുഃഖം വരുമ്പോൾ അള്ളാഹു നിങ്ങളെ കൈവിടില്ല, നിങ്ങൾക്കും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ മൊബൈലിൽ യാത്ര പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു പേജ് ഖുർആനെങ്കിലും ഓതാ, അല്ലെങ്കിൽ ദിക്ർ കൗണ്ടർ അടിച്ച് ദിക്ർ ചൊല്ലുക. എപ്പോഴും ഫിലിമും ടിക്ടോക്കും യാത്രയിലും ഉറക്കത്തിലും ഇതിങ്ങനെ നോക്കുന്ന ആ ഒരു ശീലം ഒഴിവാക്കി അള്ളാഹുലേക്ക് അടുക്കുന്ന ഒരു പ്രവണത നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരിക ഇൻഷാ അള്ളാഹ്.